ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ Devanandu. ഇന്ന് നമ്മുടെ ചർച്ച ചെയ്യുന്നത് 2024 സെപ്റ്റംബർ മാസഫലമാണ്. ഇപ്പം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിയുടെ ഫലങ്ങളാണ് നമ്മൾ നോക്കുക അല്ലേ? അപ്പം കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഫലങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. ഇനി സെപ്റ്റംബർ മാസമാണ് അല്ലേ? നമ്മുടെ ജീവിതത്തെ എന്തൊക്കെ പ്രതീക്ഷയോടെയാണ് കാണേണ്ടത്, എന്തൊക്കെ കരുതലാണ് നമ്മൾ എടുക്കേണ്ടത് എന്നൊക്കെയാണ് നമ്മൾ വ്യക്തമായി നോക്കുക. തൊഴിൽ സംബന്ധമായിട്ട്, വിദ്യാർത്ഥികൾ കാര്യങ്ങൾ, കുടുംബ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായും നമ്മൾ എന്ത് ചെയ്യണേ, നമ്മൾ ഈ ഒരു മാസഫലത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം വീഡിയോ പൂർണ്ണമായി തന്നെ കാണാൻ ശ്രദ്ധിക്കുക. രാശിഫലം വെച്ചോ ലഗ്നഫലം വെച്ചോ നിങ്ങൾക്ക് വീഡിയോ കാണാവുന്നതാണ്. രണ്ടും കൂടി കാണുമെങ്കിൽ ഉചിതമായിരിക്കും. രണ്ടും കൂടി കണ്ടു കഴിഞ്ഞാൽ ഇപ്പം മേടരാശിയിൽ ജനിച്ചു ഇടവ ലഗ്നമാണെങ്കിൽ മേടത്തിനെയും ഇടവത്തിനെയും കൂടി ഫലം കാണുന്നത് വളരെ ഉത്തമമായിരിക്കും. എന്നിട്ടൊരു സമ്മിശ്ര ഫലമായിട്ട് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിന് രണ്ടിന്റെയും കൂടി ഫലം ക്രോഡീകരിച്ച് നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജാതകത്തിലേക്ക് കുറച്ചുകൂടി ആക്യുറേറ്റ് ആയിട്ട് കിട്ടും. ഓക്കെ, അതിൻ്റെയൊക്കെ വിശദമായ കാര്യങ്ങൾ നമുക്ക് വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നുണ്ട്. ഒരു കേട്ടോ, നമ്മുടെ ഫലം കഴിഞ്ഞിട്ട് നമുക്ക് അതൊക്കെ ഡിസ്കസ് ചെയ്യാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ചിങ്ങരാശി, മകം പൂരം ഉത്രം കാലടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ചിങ്ങരാശി എന്ന് പറയുക. പിന്നെ നമുക്ക് സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ തൊഴിൽ സംബന്ധമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ശുക്രൻ അതുപോലെ തന്നെ കേതുവുമായി യോഗം നിന്ന് രണ്ടിൽ നിൽക്കുന്ന സമയമാണ്. 8 2 രാഹു കേതുക്കളും ശനി 7-ൽ നിൽക്കുന്ന സമയമാണ്. ഗുരുവും കുജനും വലിയ കുഴപ്പമില്ല, നല്ല സ്ഥാനത്താണ് നിൽക്കുക. 10-ൽ വ്യാഴവും അതുപോലെ തന്നെ സെപ്റ്റംബർ 18 വരെ ശുക്രനും കേതുവുമായി യോഗത്തിലുമാണ് നിൽക്കുക. പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്കാണെങ്കിൽ തൊഴിൽ അങ്ങനെ അത്രയും വേഗം കിട്ടിയെന്നും വരില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, മടുക്കാൻ പാടില്ല, പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഈ ഒരു മാസം നിങ്ങളുടെ പരിശ്രമ കാലമായിട്ട് കരുതുക. മാസം പരിശ്രമിക്കാതിരിക്കല്ല, പരിശ്രമിക്കണം. ഓക്കെ, അപ്പൊ എങ്ങനെയുണ്ടോ തൊഴില് നമുക്ക് ഈ ഒരു മാസം കിട്ടൂല എന്നൊക്കെ അറിയാം. പക്ഷെ നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് കുറച്ച് എക്സ്പീരിയൻസ് ആവും ആണല്ലോ. അത് മാത്രമല്ല, നിത്യേന പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആ ലക്ക് എവിടെയെങ്കിലും ആക്ടിവേറ്റ് ആവുമ്പോൾ നമുക്ക് എന്ത് കിട്ടും, നമ്മൾ ആ ഈശ്വര പ്രാർത്ഥനയിലൂടെ ആ ഭാഗ്യത്തൊന്ന് തെളിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആ ജോലി കിട്ടിയെന്ന് വരാം. ഇനി അതാ കിട്ടിയില്ലെങ്കിലും നമുക്ക് ഈ ഒരു മാസം എന്ന് പറയുന്നത് നിങ്ങളുടെ പരീക്ഷണ കാലം അല്ലെങ്കിൽ പരിശ്രമ കാലമായിട്ട് എടുത്തു കഴിഞ്ഞാലും ഉത്തമമായിരിക്കും. പരിശ്രമിക്കാതിരിക്കല്ലേ, തൊഴിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടിന്യൂസ് അന്വേഷിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക, അത് വിട്ട് കളയല്ല. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് എന്തും നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ നടക്കണമെന്നൊന്നുമില്ല. ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധി മറികടന്നിട്ടാണ് എല്ലാവരും ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളൂ. ഇന്ന് ജീവിതത്തിൽ വിജയിച്ച് നിൽക്കുന്ന ആരും നമ്മളെ സുഖിച്ച് സെറ്റപ്പായിട്ട് നിന്ന് ഒറ്റയടിക്കങ്ങ് ഡെവലപ്പ് ആവുമല്ലോ. അതെ, പല പല സ്റ്റേജിൽ കൂടെ കടന്നു പോയവരാണ് അല്ലെ. ഇപ്പം എന്തുമാത്രം ആ ഇടിച്ച അടിയൊക്കെ സഹിച്ചാണ് ഒരു ഇരുമ്പിന്റെ ആയുധം നല്ലൊരു ആയുധം അല്ലെങ്കിൽ ഇരുമ്പിന്റെ ഒരു വസ്തു നല്ല രീതിയിൽ അതിന്റെ ഷേപ്പിലേക്ക് എത്തുക. ഇപ്പൊ കത്തിയൊക്കെ എന്ന് പറയുമ്പോ ഇരുമ്പിനെ എത്രമാത്രം അതിന്റെ എത്രമാത്രം അടിയൊക്കെ സഹിച്ചായിരിക്കും നല്ലൊരു ഇരുമ്പിന്റെ കത്തിയായി മാറുക.
അല്ലെ? അപ്പം നമ്മളെ ആ ഓരോ രീതിയിലും ബുദ്ധിമുട്ടുന്നത് നമ്മളുടെ ജീവിതം കുറച്ചുകൂടി നന്നായി വരാൻ വേണ്ടിയാണെന്ന് മനസ്സിലാക്കുക. ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവും, അതിനെയൊക്കെ ധൈര്യമായി മറികടക്കുന്നവരാണ് ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക കേട്ടോ. അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഈ ഒരു മാസം എന്ന് പറയുന്ന നമ്മൾ ഓവറായിട്ടുള്ള എക്സ്പെക്ടേഷൻസ് അതൊന്നും വേണ്ട, അതൊക്കെ ഒന്ന് കുറയ്ക്കുന്ന ഉത്തമമായിരിക്കും. ഭയമൊക്കെ ഒന്ന് കുറയ്ക്കണം. അതുപോലെ തന്നെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും നമ്മൾ എന്ത് ചെയ്യണം, ധൈര്യത്തോടെ തന്നെ നേരിടാൻ ശ്രമിക്കണം. ഈ മാസം എന്ത് ചെയ്താലും എന്തൊരു കാര്യം ചെയ്താലും നല്ല ഈശ്വര വിശ്വാസത്തോടെ ചെയ്യാൻ ശ്രമിക്കുക. ആ ഒരു ബിലീവോടെ മാത്രം ചെയ്യാൻ ശ്രമിക്കുക. ഒന്നിനെയും അങ്ങനെ വലിയ കുറ്റമൊന്നും പറയാതെ ശ്രദ്ധിക്കുക, മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇപ്പൊ ജോലിയിലുള്ളവരാണ്, ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുക, ഇപ്പൊ എന്താണോ ചെയ്യുന്നത് അത് തന്നെ കണ്ടിന്യൂ ചെയ്യുക ഈ മാസം. ജോലി ഇല്ലാത്തവരുടെ കാര്യമല്ല, ജോലിയുണ്ട്, ബിസിനസ് അല്ലെങ്കിൽ ചെയ്യുന്നു. അപ്പൊ നിങ്ങളിപ്പോ എന്താണോ കറന്റ്ലി ചെയ്യുന്നത് അത് കണ്ടിന്യൂ ചെയ്യുക. ജോലി ഇല്ലാത്തവരെന്ത് ചെയ്യണം, ജോലി അന്വേഷിക്കണം. ഓക്കെ, തൊഴിൽ അന്വേഷിക്കണം, അത് അന്വേഷിച്ചുകൊണ്ടേ ഇരിക്കണം ഈ ഒരു മാസം. ഓക്കെ, കിട്ടിയ ഭാഗ്യം, കിട്ടിയില്ലെങ്കിൽ വിഷമിക്കാൻ പാടില്ല, ഓവർ എക്സ്പെക്ടേഷൻ പാടേയില്ല. ഓക്കെ, അത് ശ്രദ്ധിക്കാം. ഈ ഫാമിലി റിലേറ്റഡ് ആയി നോക്കുക കഴിഞ്ഞാൽ രണ്ടിൽ ശുക്രൻ നിൽക്കുന്ന സമയമാണ്. നമുക്ക് വിവാഹത്തിനൊക്കെ നോക്കിയാലും അത്ര നല്ല സമയമല്ല, പ്രണയത്തിനൊന്നും അത്ര അനുകൂലമായ സമയമല്ല. കുടുംബ സംബന്ധം നോക്കുകയായാലും നമുക്ക് കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യക്കുറവൊക്കെ ഉണ്ടാവുന്ന സമയമായിരിക്കും. ജീവിതത്തിലെ ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന ഒരു സമയം തന്നെയായിരിക്കും. പ്രണയ കാര്യങ്ങളിലായാലും ഒരു പുതിയതായിട്ടൊരു പ്രണയം പറയാൻ പോകുമ്പോൾ നിങ്ങൾക്ക് ആ പ്രണയം സാഫല്യം തരണോ, അല്ല ആ പ്രണയം കൊണ്ട് ജീവിതത്തിൽ നല്ലൊരു നേട്ടം അല്ലെങ്കിൽ നല്ല ഒരു ശുഭമാണ് ആ പ്രണയം, ആ ബന്ധം എന്നൊന്നും പറയാൻ പറ്റില്ല. സോ ഈ മാസത്തിലെടുക്കുന്ന അങ്ങനത്തെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നോക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. സോ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ടേക്ക് കെയർ ചെയ്യുന്നത് ഉത്തമമായിരിക്കും. ജീവിതത്തിൽ ഒരു കുഴപ്പങ്ങൾ നിറഞ്ഞൊരു മാസം തന്നെയായിരിക്കും സെപ്റ്റംബർ മാസം എന്ന് പറയുന്നത്. സോ ആ എക്സ്പെക്ടേഷനോടെ തന്നെ നിങ്ങൾ ഒരു മാസത്തെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്കൊരു ഡിസിഷൻ, ഒരു പ്രണയം പറയാൻ പോവുക, അല്ലെങ്കിൽ ഞാൻ പ്രണയം പറഞ്ഞാലോ എന്നൊക്കെ ചിന്തിക്കുന്നവരാണെങ്കിൽ ഈ ഒരു മാസം വെയിറ്റ് ചെയ്യുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത്. സോ അതല്ല ഞങ്ങൾ വീട്ടിൽ നിന്ന് അവതരിപ്പിക്കുക, ഞങ്ങൾ പല വർഷങ്ങളായിട്ട് പ്രണയത്തിലാണ്, വീട്ടിൽ നിന്ന് അവതരിപ്പിക്കുക. ആദ്യം ഈ ഒരു മാസം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഈ ഒരു മാസം അത്ര നാളെ സമയമൊന്നും ആയിരിക്കില്ല. പോയി പറഞ്ഞു കഴിഞ്ഞാൽ അത്ര പെട്ടെന്ന് നിങ്ങൾക്ക് റെഡിയായി കിട്ടുക എന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. സോ അതൊന്ന് ചെയ്യുന്നത് ശ്രദ്ധിക്കായിരിക്കും. എന്തൊരു കാര്യം ആയാലും ആ ഒരു എന്താ ശ്രദ്ധിച്ച് ജാഗ്രതയോടെ ചെയ്യാം. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലായാലും നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും ഇത് പരസ്പരം മനസ്സിലാക്കുക. ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, സോ അത് മനസ്സിലാക്കി അനുസരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ചിലതൊക്കെ വിട്ടുകൊടുത്ത് ജീവിക്കുക, ചിലതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന രീതിയിൽ ജീവിക്കുക. അങ്ങനെയൊക്കെയാണെങ്കിൽ ജീവിതം കുറച്ചുകൂടി സുഖമായിട്ട് മുന്നോട്ട് പോരും. ഈ വിദ്യാർത്ഥികളുടെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും അമിതമായ സ്ട്രെസ്സിലേക്കൊന്നും പോകാൻ പാടില്ല. നിങ്ങൾ പഠനത്തെ മാത്രം കേന്ദ്രീകരിക്കുക. നിങ്ങൾ പല വരി ചിന്തിക്കാതെ ഇപ്പൊ വരുമാനം ഉണ്ടാക്കാൻ പോവുകയാണോ അല്ലെ വേറെ മറ്റൊരു രീതിയിലേക്കൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. നിങ്ങളുടെ ഫോക്കസ് പഠനത്തെ മാത്രം കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ വേറൊരു കാര്യത്തിലേക്ക് ഡിവേറ്റ് ചെയ്യുമ്പം നിങ്ങളുടെ ജീവിതത്തിൽ ആ വിദ്യാഭ്യാസത്തിലേക്ക് നിങ്ങൾക്ക് കൊടുക്കേണ്ട ഫോക്കസ് കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല ഈ ഒരു മാസം. സോ ചിലവർക്ക് ഒരു പ്രണയമൊക്കെ ഉള്ളിലുണ്ടാവാൻ സാധ്യതയുണ്ട്. ഞാൻ ആ പ്രണയം പോയി പറഞ്ഞാലോ എന്നൊക്കെ ചിന്തിക്കുന്നവരൊക്കെ ഉണ്ടാവാം. അപ്പം നിങ്ങളോടാണ് പറയാനുള്ളത്, പ്രണയം നമുക്ക് ഇന്നല്ല നാളെ ആയാലും നമുക്ക് പ്രണയിക്കാം. ഓക്കെ, അപ്പൊ ചിലവരിക്കും പഠിത്തം ഇന്നല്ലേ നാളെ പഠിക്കാലോ. പക്ഷെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ വേറെ കാര്യത്തിൽ ഡിബേറ്റ് ചെയ്യുമ്പോൾ ആ പഠനത്തിന് വളരെയധികം തടസ്സം സൃഷ്ടിക്കും. ഓക്കെ, അപ്പൊ പ്രണയത്തിലേക്ക് പോകുമ്പോൾ അതത്ര ആവശ്യമുള്ള കാര്യങ്ങളൊന്നുമല്ല. സോ നിങ്ങൾ കുറച്ചുകൂടി ഫോക്കസ് നിങ്ങളുടെ പഠനത്തിന് കൊടുക്കണം. ഓക്കെ, അതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത്. കാരണം നിങ്ങൾ പ്രണയത്തിലേക്ക് പോയി നിങ്ങൾ പ്രണയിക്കാൻ തുടങ്ങി, നമുക്ക് ഒന്നാമത് പ്രണയിക്കാൻ ഈ ഒരു മാസം അത്ര ഉത്തമമായ സമയമല്ല, പുതിയ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ അത്ര ഉത്തമമായ സമയമല്ല. അതൊരു സൈഡ്. രണ്ടാമത്തെ സൈഡ്, പ്രണയത്തിലോട്ട് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കിട്ടേണ്ട ആ ഫോക്കസ് പഠനത്തിലുണ്ട്, അത് പൂർണ്ണമായി പ്രണയത്തിലേക്ക് മാറും. ഓക്കെ, എന്നാൽ അതല്ല, ചിലർ വിചാരിക്കും എനിക്ക് പ്രണയവും പഠനവും ഒക്കെ ഒരേപോലെ കൊണ്ടുപോകാൻ പറ്റും. നിങ്ങൾ ഈ മാസം അങ്ങനെ ട്രൈ ചെയ്യേണ്ടാണ്. ഈ മാസം ഫുൾ ഫോക്കസ് പഠനത്തിൽ നിങ്ങൾ രണ്ടും ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 50,000 കിട്ടും. ഫുൾ ഫോക്കസ് അപ്പൊ പഠനത്തിൽ കൊടുത്താൽ 100 കിട്ടൂലേ? സോ അങ്ങനെ തന്നെ ചിന്തിക്കുക. ഓക്കെ, അപ്പൊ 100 കിട്ടുമല്ല 50 കിട്ടും എന്നല്ല വിചാരിക്കണ്ടേ. ഓക്കെ, സോ ഫുൾ ഫോക്കസ് പഠനത്തിന് മാത്രം വിദ്യാർത്ഥികളെ സംബന്ധിച്ച് കൊടുക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഇത് മാതാപിതാക്കൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ ചിങ്ങരാശി ജനിച്ച വിദ്യാർത്ഥികൾക്ക് വേറെ എക്സ്ട്രാ ആയിട്ട് വേറെ ഒത്തിരി കാര്യത്തിലേക്ക് ഡീവേറ്റ് ചെയ്യാതെ അവരെ ഒത്തിരി ടെൻഷൻ പിടിപ്പിക്കാതെ ഒത്തിരി സ്ട്രെസ് ആക്കാതെ നിങ്ങൾ കരുതിക്കണം. അതുപോലെ തന്നെ പഠനത്തിൽ കുറച്ച് ജാഗ്രത നിങ്ങളൊന്ന് കരുതുന്നത് ഉത്തമമായിരിക്കും കേട്ടോ. ആ ഒരു കാര്യം ഉത്തമമായിട്ട് ചിന്തിച്ച് മാത്രം ചെയ്യാം. അതുപോലെ വിവാഹത്തിന് കഴിഞ്ഞ സ്ത്രീകളുടെ കാര്യമൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഒത്തിരി പ്രതിസന്ധികൾ മറികടന്നായിരിക്കും ജീവിച്ച് മുന്നോട്ട് പോകുന്നുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി ബുദ്ധിമുട്ടുകൾ സഹിക്കണം, മക്കളുടെ കാര്യം ഓർത്ത്, ഭർത്താവിന്റെ കാര്യമൊക്കെ ഓർത്ത് ഭയങ്കരമായിട്ട് വിഷമങ്ങളും ദുഃഖങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, അതൊക്കെ ഒരു നാൾ മാറി കിട്ടും എന്ന് വിചാരിച്ച് തന്നെ മുന്നോട്ട് പോവാം. എല്ലാ പ്രതിസന്ധികളെയും നമുക്ക് മറികടക്കാൻ സാധിക്കും. ഈശ്വരൻ അതിനുള്ള ശക്തി നമുക്ക് നൽകും എന്ന് തന്നെ വിചാരിക്കുക ചിങ്ങരാശി. ഓക്കെ, അപ്പം നിങ്ങളുടെ ഇഷ്ടദേവത ആരാണോ അവരെ മുറുക്കി പിടിച്ച് പ്രാർത്ഥിച്ച് തന്നെ മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. ഓക്കെ, ബിലീവ് ചെയ്യുക, വിശ്വസിക്കുക ഇഷ്ടദേവത. ഇഷ്ടദേവതയുടെ മന്ത്രങ്ങൾ, കീർത്തനങ്ങൾ ഒക്കെ ജപിക്കുകയും പാരായണം ചെയ്യുകയും പാടുകയൊക്കെ ചെയ്യുക നിത്യേന. അപ്പൊ നിങ്ങൾക്കൊക്കെ മനസ്സിന് കുറച്ചുകൂടി ശാന്തത ഒക്കെ ലഭിക്കും കേട്ടോ. ആരോഗ്യ സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിൽ ഈ ഒരു മാസം ശ്രദ്ധിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ശ്രദ്ധയില്ലായ്മയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. സോ ശ്രദ്ധിച്ച വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. ശനി ഏഴിലും രണ്ടിൽ കേതു നിൽക്കുന്ന സമയം നമുക്ക് ഇമോഷൻസ് സൈഡ് ഒന്ന് കൺട്രോൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഒരു ബാലൻസിൽ വെക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, ഒരു എന്തൊരു ഇമോഷൻ കാര്യങ്ങൾ അതായത് ഈ കൺട്രോൾഡ് ബാലൻസ്ഡ് ആവാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ എന്തൊരു കാര്യം ഓവർ പ്ലാൻഡ് ഓവർ എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട, അത് നിരാശ ഭാവത്തിലേക്ക് എത്തിക്കും. സോ അതും വേണ്ട കേട്ടോ. ഇത്ര കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച ചിങ്ങരാശിയെ സംബന്ധിച്ചാൽ ഈ മാസം വലിയ കുഴപ്പമില്ല. ഈ പറഞ്ഞ കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉള്ളതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഓക്കെയാണ് കേട്ടോ.
അപ്പൊ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ട് കേൾക്കാൻ ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ ഫലം മാത്രം കേട്ടുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എങ്ങനെ അത് ബാധിക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കാൻ വളരെ സുപ്രധാനമായ കാര്യമാണ്. അതിനു മുമ്പ് നിങ്ങളുടെ പേര്, നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന വഴിപാടിലും പൂജയിലും നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും നിങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിന് ആഗ്രഹം കൂടി എഴുതുവാണെങ്കിൽ ഉത്തമം. ഇനി അത് എഴുതിയില്ലെങ്കിലും വിഷയമില്ല കേട്ടോ. പേര് നക്ഷത്രം എഴുതിയാൽ മതി. അത് വ്യക്തമായിട്ട് എഴുതാൻ ശ്രദ്ധിക്കുക, മിക്സ് ആയി പോവാതെ നമുക്ക് വായിക്കുന്നവർക്ക് വായിച്ചെടുക്കാവുന്ന രീതിയിൽ പേര് നക്ഷത്രം ഇന്നതാണെന്ന് വ്യക്തമായിട്ടുള്ള രീതിയിൽ എഴുതാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, പേര് നക്ഷത്രം എഴുതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം വീഡിയോ നമ്മൾ ഇത്ര ആയിട്ട് കണ്ടു. അപ്പൊ എന്റെ മാസഫലം ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ എനിക്ക് ഈ ഫലങ്ങളൊക്കെ അനുഭവത്തിൽ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോക്കേണ്ട നമ്മുടെ സ്വയ ജാതകം നമ്മൾ പരിശോധിച്ചേ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്വയ ജാതകത്തിലാണ് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നം ഇരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ചിന്ത ഇരിക്കുക. അല്ലാതെ പൊതുവായിട്ടുള്ള ഫലം എന്ന് പറയുന്ന എത്രയൊക്കെ മേടരാശിക്കാര് മേടത്തിൽ ജനിച്ചവരുണ്ടോ, മേടലഗ്നത്തിൽ ജനിച്ചവരുണ്ടോ, രാശി ജനിച്ചവരുണ്ടോ, ഇവർക്കൊക്കെ പൊതുവായിട്ടുള്ള ഫലമാണ് ഇട്ടത്. ഇത് നമ്മുടെ ജാതകമായിട്ട് എങ്ങനെയൊക്കെ ബന്ധിച്ചിരിക്കുന്നു, നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങൾ എങ്ങനെയൊക്കെയാണ് നിൽക്കുക, നമുക്ക് ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപകാരമാണ് ഇത് നടക്കുന്നത് എന്നൊക്കെയുള്ള വളരെ പ്രധാനമായി പങ്കുവഹിക്കുന്നതാണ്. അപ്പം ഇതൊക്കെ നോക്കി നമ്മുടെ ജാതകം കൂടി പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് വ്യക്തിപരമായിട്ടൊരു മാസഫലം എന്ന് കണക്കൂട്ടാൻ പറ്റുള്ളൂ. ഇപ്പൊ നമുക്കൊരു നല്ല ഭാഗ്യമുണ്ട്, അല്ലെങ്കിൽ ലോട്ടറി ഭാഗ്യമുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്കത് എത്രമാത്രം അനുഭവത്തിൽ നമുക്ക് ആ ഭാഗ്യാനുഭവം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയൊക്കെ വന്നേക്കുന്നത് നമ്മുടെ ജാതകം നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. കാരണം ജാതകത്തിൽ മോശമായിട്ടാണ് നിൽക്കുന്നത്, നമുക്ക് നെഗറ്റീവ് ഷെയ്ഡാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, നമുക്ക് ഗോചരാൽ നല്ലൊരു ഫലമാണ് പറഞ്ഞുകൊണ്ട് യാതൊരു കാര്യവുമില്ല. കാരണം ഗോചര ഫലത്തെ കഴിഞ്ഞ് കൂടുതൽ നമുക്ക് ആധിപത്യം എടുത്ത് നിൽക്കുന്നത് നമ്മുടെ ജാതക ഫലം തന്നെയാണ് അല്ലെ, നമ്മുടെ തലവരെയാണ്. അപ്പൊ ആ ജാതകത്തിൽ നമ്മുടെ ഗ്രഹങ്ങൾ എങ്ങനെയൊക്കെയാണ്, നമുക്ക് എന്തൊക്കെ ഫലങ്ങളാണ് നൽകുന്നത് എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ പ്രധാനമായിട്ട് നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ ആയിട്ട് കാര്യം അറിയാം. അതുപോലെ തന്നെ നിത്യമായിട്ട് പ്രശ്നങ്ങൾ മാത്രം, മാസഫലത്തിൽ എപ്പോഴും ഉത്തമമായ ഫലങ്ങൾ മാത്രമാണ് വരിക, എനിക്ക് അനുകൂലമായ ഫലങ്ങൾ മാത്രം ഉണ്ടാവുക, പക്ഷെ എനിക്ക് ജീവിതത്തിൽ അതൊന്നും അനുഭവിക്കാൻ പറ്റാറില്ല എന്നുള്ളവര് നിർബന്ധമായിട്ട് ജാതകം പരിശോധിക്കുകയും ഒരു പ്രശ്നചിന്ത നടത്തുകയും അത്യുത്തമമായിരിക്കും. കാരണം എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഗോചരഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താത്തത്, എന്തുകൊണ്ടാണ് അത് കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്താ ആ ഒരു കണക്ഷൻ ചാനൽ കറക്റ്റ് ആവാത്തത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പലതരത്തിലുള്ള ദുഃഖങ്ങളൊക്കെ ഉണ്ടാവാം അല്ലെ. അപ്പൊ ആ ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സ് ഭയങ്കര ഡൗൺ ആവും അല്ലെ. ആ മനസ്സ് ഡൗൺ ആവുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ എടുത്ത് കാണും അല്ലെ, ഒരു പൊതു ഫലം എടുത്ത് കാണും. അപ്പൊ അതിനെ ഭയങ്കരമായിട്ട് നമുക്ക് ദോഷഫലങ്ങളാണ് പറഞ്ഞതെന്ന് വിചാരിച്ച് നിങ്ങൾ പേടിക്കുകയോ ടെൻഷൻ കേട്ടോ പിന്നെ അവിടെ നിന്ന് ആധികരിച്ച് നിങ്ങൾ വേറെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ചൊക്കെ പോവാറുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ ഒന്നും പോവണ്ട. കാരണം എന്താ, ഗോചര ഫലത്തെ കഴിഞ്ഞ് കൂടുതൽ നമ്മുടെ ജാതക ഫലമാണ് നോക്കുക. അപ്പൊ ആ ജാതകത്തിൽ നമുക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയി നിങ്ങളുടെ ജീവിതത്തിൽ ശുഭപ്രതീക്ഷയോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. എപ്പോഴും ശുഭപ്രതീക്ഷയോടെ ഇരിക്കുക, ദുഃഖമൊന്നും വേണ്ട കേട്ടോ. അപ്പം ഫലം എന്തും തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ പ്രവൃത്തി നിങ്ങൾ കൃത്യസമയത്ത് ചെയ്യുക, വേണ്ട മുൻകരുതലുകൾ എടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായി വർക്ക് ചെയ്യുക. നമ്മുടെ കൃത്യം കർമ്മം, നമ്മുടെ കർമ്മത്തിനുള്ള ഫലം നമുക്ക് എന്തായാലും ലഭിച്ചേ പറ്റുള്ളൂ അല്ലെ? അപ്പൊ അതിനുണ്ടാവുന്ന തടസ്സങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി അതിനൊക്കെ പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ രീതിയിൽ ഒരു വിജയം കൈവരിക്കാൻ സാധിക്കുകയായിരിക്കും കേട്ടോ. അപ്പം ചുമ്മാ ഇരുന്നുകൊണ്ട് നല്ല ഫലമാണോ എന്ന് വെറുതെ ഇരുന്ന ഒരു ഫലവും ഉണ്ടാവില്ല. ചീത്ത ഫലമാണോർത്തും പേടിച്ചിരുന്നാൽ നമുക്ക് അതിബുദ്ധിമുട്ടായിരിക്കും. ചീത്ത ഫലത്തിൽ നമ്മൾ അധികമായി കഷ്ടപ്പെടണം, അതിനുവേണ്ടി പരിശ്രമിക്കണം. അവിടെ വെറുതെ അല്ല ഇരിക്കണ്ട, അവിടെ ഇരട്ടി പരിശ്രമം എടുത്ത് ഞാൻ എങ്ങനെയെങ്കിലും നേരിട്ടേ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് തന്നെ മുന്നോട്ട് പോവുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അറിയോ? നിങ്ങൾക്ക് അത് മറികടക്കാൻ സാധിക്കും. അപ്പൊ ഇത്രയും കഷ്ടപ്പെടുന്ന കാണുമ്പോൾ ഈശ്വരൻ നോക്കോ, എത്ര നാളായിട്ട് എൻ്റെ ഉണ്ണി കഷ്ടപ്പെടുക, ഉണ്ണിയെ രക്ഷിച്ചേക്കാം എന്നൊരു ചിന്ത. നമ്മൾ ഇഷ്ടപ്പെടുന്ന മൂർത്തി ഏതാണോ അത് യേശു ആവാം, അല്ലാഹു ആവാം, ശിവനാവാം, വിഷ്ണു ആവാം, ദേവിയാവാം, ആരും ആവാം. നമ്മളെ വിശ്വസിക്കുന്ന ദൈവം ആരാണോ, ആ ഒരു പ്രപഞ്ച ശക്തിയാവാം, ആരാണോ ആ ഒരു എനർജി നമ്മളിലേക്ക് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം നമുക്ക് എന്തേ ആയാലും കിട്ടും കേട്ടോ.
അതെ.
നല്ലതായാലും ചീത്തയായാലും കിട്ടുന്ന സമയത്ത് കൃത്യമായി നിങ്ങൾക്കത് ലഭിക്കും. അപ്പൊ നല്ല ഫലങ്ങൾ ലഭിക്കും, ദോഷഫലങ്ങളും നമുക്ക് ലഭിക്കും. പക്ഷെ എന്നോർത്ത് ദുഃഖിച്ചോ വിഷമിച്ചോ ഒന്നും ഇരിക്കല്ലേ, നല്ലൊരു മാസമായിട്ട് കാണുക. ആ വേണ്ട മുൻകരുതലൊക്കെ എടുത്ത് മുന്നോട്ട് പോവുക കേട്ടോ. എല്ലാം ജാഗ്രതയോടെ പോയി കഴിഞ്ഞാൽ ഒരു വിഷയമില്ലാതെ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുന്നേ.